മിടുക്കിയായ ഒരു രണ്ടര വയസ്സുകാരിയെ പറ്റിയാണ്. കുഞ്ഞുങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ സാ- ആഗ്രഹങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? പലതും സാധിച്ചു കൊടുക്കും. ചില ആഗ്രഹങ്ങളൊക്കെ പറയുന്നത് കേട്ടാൽ പിന്നെ ആകപ്പാടെ ഈ ചെറിയ പ്രായത്തിലാണോ ഇതൊക്കെ ചെയ്യേണ്ടത്, വളർന്ന് വലുതാവട്ടെ എന്ന് നമ്മൾ പലപ്പോഴും വഴക്കായിട്ട് പോലും പറയാറുണ്ട്. എന്നാൽ എവറസ്റ്റ് കീഴടക്കിയ ഒരു രണ്ടര വയസ്സുകാരിയുണ്ട് കേട്ടോ. ആ കുട്ടിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പേര് Siddhi മിശ്ര എന്നാണ്. ആ മിടുക്കിയെ നമുക്കൊന്ന് കാണാം.
കുഞ്ഞുങ്ങൾ ഓടിക്കളിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി നിബന്ധനകൾ വെക്കുന്നവരാണ് നമ്മൾ. എന്നാൽ രണ്ടര വയസ്സുകാരി Siddhi എത്തിയിരിക്കുന്നത് എവിടെയാണെന്നറിഞ്ഞാൽ നമ്മളെല്ലാം ഞെട്ടും. മറ്റെങ്ങുമല്ല, MountEverest ബേസ് ക്യാമ്പിലെത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ് ഈ മിടുക്കി. സിദ്ധിയുടെ യാത്രയാകട്ടെ അവളുടെ അമ്മയ്ക്കൊപ്പവും.
कहाँ?
Everest bedtime.
आप एवरेस्ट बेस कैंप गई थी? वहां पर आपने क्या क्या देखा?
I
ice और
I tie.
और डे और आइस खाई भी? यम यम यम।
ഭോപ്പാൽ സ്വദേശിയായ ഈ കൊച്ചുമിടുക്കി കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. എവറസ്റ്റിലെത്തിയപ്പോൾ സിദ്ധിയുടെ ആഗ്രഹം എന്തെന്നറിയുമ്പോഴാണ് ഏറെ കൗതുകം. എവറസ്റ്റിലെ ഐസ് തന്റെ മുത്തശ്ശിക്ക് നൽകണം. എത്ര നിഷ്കളങ്കമായ ആഗ്രഹമല്ലേ!
शब्द नहीं है, मतलब बहुत घबराई हुई थी मैं तो बच्चे की वजह से। फिर हर समय पूजा ही करती थी कि बच्चे सुरक्षित आ जाए। है भी वो पहली पोती है तो लगाव भी बहुत ज्यादा है उससे।
പത്ത് ദിവസമാണ് ഇവർ യാത്ര ചെയ്തത്. എല്ലാ ക്ഷീണവും മറന്ന് Siddhi കൂടെ കൂടിയതിൽ അമ്മ ഭാവനയും ഏറെ സന്തോഷത്തിലാണ്.
बहुत चैलेंजिंग था। छोटे बच्चे को उसकी सारी ज़रूरत की चीज़ें और क्या क्या चीज़ें वहाँ पर हो सकती हैं, वो सारी चीज़ों को अवेयर, अपने आप को अवेयर रखते हुए उसको मैं बेस कैंप ले जा पाई।
കുഞ്ഞു Siddhi ഇപ്പോഴും തിരക്കിലാണ്. വീടിനു ചുറ്റും ഓടിക്കളിച്ചും ഭിത്തിയിൽ വരച്ചുമൊക്കെ അവളിങ്ങനെ കളിച്ചു ചിരിച്ചു നടക്കുന്നു. News desk, Mathrubhumi news.
Geethu ജോണിയാണ് നമ്മുടെ കൂടെയുള്ളത്. ഗീതു, കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുമല്ലേ, രണ്ടര വയസ്സ് മാത്രമുള്ള കുട്ടി എവറസ്റ്റിലൊക്കെ കയറുക എന്ന് പറയുമ്പോൾ. പക്ഷെ ആ കുട്ടിയുടെ ആഗ്രഹം നോക്കൂ, നമ്മൾ ഈ പറയുന്ന പോലെ എവറസ്റ്റ് കീഴടക്കണം എന്നുള്ള വലിയ ആഗ്രഹമൊന്നുമല്ല. ആ എവറസ്റ്റിലെ ആ ഐസ് എടുത്ത് മുത്തശ്ശിക്ക് നൽകണം. ആ പറഞ്ഞതുപോലെ എത്ര നിഷ്കളങ്കമായ ആഗ്രഹമാണല്ലേ. ആ അമ്മയ്ക്ക് വലിയൊരു കയ്യടി കൊടുക്കണം. കുഞ്ഞുങ്ങളൊക്കെ പറയുമ്പോൾ സാധിച്ചു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങ് സാധിച്ചു കൊടുക്കണം അല്ലേ?
പൂജ, അതെ, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. ഈ കുട്ടികളുടെ ഈ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ അവർ അടങ്ങിയിരിക്കുന്ന പ്രായമല്ല, ഓടി നടക്കും, ചാടിക്കയറും, ഇങ്ങനെയുള്ള ഒരു പ്രായമാണ്. അപ്പം നമ്മൾ അവർ ഓടുമ്പോൾ സാധാരണ ഞാൻ പറയാറുണ്ട് വീഴല് നോക്കണം, ഇതെല്ലാം നമ്മൾ എന്നെ പോലുള്ള എല്ലാ അമ്മമാരും പറയാറുണ്ട്. എന്നാൽ സിദ്ധിക്ക് രണ്ടര വയസ്സേ ഉള്ളൂ. ഈ രണ്ടര വയസ്സിൽ എവറസ്റ്റ് ബേസ് ക്യാമ്പിലാണ് Siddhi എത്തിയിരിക്കുന്നത്. അതായത് പത്ത് ദിവസം അമ്മയോടൊപ്പം യാത്ര ചെയ്ത് ആ ഒരു ക്ലൈമറ്റും എല്ലാം Siddhi അമ്മയോടൊപ്പം തന്നെ ചേർന്ന് നിന്ന് സഹിച്ച് അവിടെ എത്തിയിരിക്കുന്നത്. Siddhi ക്ക് എത്രമാത്രം അതിൻ്റെ ഒരു സീരിയസ്നെസ് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടെന്നൊന്നും അറിയില്ല. ആളിപ്പോഴും പടം വരച്ചും മറ്റും അവളുടെ കളികളിലും അവളുടെ ലോകത്തും ഒക്കെ നടക്കുകയാണ്. അപ്പം അമ്മ പറയുന്നത് ഇത്രയും അവൾ തന്നോട് കൂടി തന്നോട് ചേർന്നിരുന്നു. കാരണം ക്ലൈമറ്റിൻ്റെ പ്രശ്നമുണ്ട്, യാത്രയുടെ ബുദ്ധിമുട്ടുകളുണ്ട്, അവിടം വരെ എത്തുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. എന്നാലും അവൾ ഇങ്ങനെ ഇങ്ങനെ അത് എന്നോടൊപ്പം യോജിച്ച് എന്നോടൊപ്പം ചേർന്ന് അവൾ പോന്നു എന്നുള്ളത് അമ്മയ്ക്കൊരു അത്ഭുതം തന്നെയാണ്. അതിൽ അമ്മ ഭയങ്കര എന്താ പറയുക ഇമോഷണലായിട്ടൊക്കെയാണ് അതിനെപ്പറ്റി സംസാരിക്കുന്നത്. Siddhi യോട് നമ്മളതിൽ കണ്ടു, എന്താ അവിടെ എന്താ കണ്ടത്? ഐസ്. അത് കുട്ടികൾക്ക് ഐസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾ അതിൻ്റെ ഒരു കൗതുകത്തിലാണ്. അവൾ അവൾ യാത്ര ചെയ്തതിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും അവളെ തളർത്തിയിട്ടില്ല ഇപ്പോഴും. അപ്പോൾ Siddhi യുടെ അമ്മൂമ്മ പറയുന്നത് ഇവരുടെ ആദ്യത്തെ പേരക്കുട്ടിയാണ് Siddhi എന്ന് പറയുന്നത്. അപ്പം ഓരോ ദിവസവും പ്രാർത്ഥനയായിരുന്നു, എനിക്കിതോർത്ത് ടെൻഷനായിരുന്നു. പക്ഷെ Siddhi യുടെ മറുപടി എന്തായിരുന്നെന്നറിയോ? അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ എനിക്ക് അവിടുന്ന് അമ്മൂമ്മയ്ക്ക് ഐസ് കൊണ്ടുവരണം, മുത്തശ്ശിക്ക് ഐസ് കൊണ്ടുവരണമായിരുന്നു, ഇതായിരുന്നു എൻ്റെ ആഗ്രഹം. ഇത്രയും നിഷ്കളങ്കമായിട്ടാണ് അവൾ സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഇത് എന്നാണ് Siddhi യുടെ അമ്മ പറയുന്നത്. അതിന് അതായത് പെൺകുട്ടികൾക്ക്, പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾക്ക് എന്തും സാധിക്കുമെന്ന് ഇതിലൂടെ പറയണമെന്നാണ് ആഗ്രഹം. അതാണ് ആ അമ്മയുടെ ലക്ഷ്യം. ഇവരത് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ ഇതിൻ്റെ ഒരു ബാനറും അതൊക്കെ കാണിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇവരുടെ ഈ പത്ത് ദിവസത്തെ യാത്ര, ആ ഒരു പത്ത് പന്ത്രണ്ട് പന്ത്രണ്ടാം തീയതി തുടങ്ങിയ മാർച്ച് പന്ത്രണ്ടിന് തുടങ്ങിയ ഒരു യാത്ര എന്നും ഇൻസ്റ്റഗ്രാമിലൂടെ അമ്മ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ശരി ഗീതു, ആ, എന്തായാലും ആ പത്ത് ദിവസത്തെ യാത്ര ആ ഒരു ക്ലൈമറ്റും മറ്റു കാര്യങ്ങളും തടസ്സങ്ങളും എല്ലാം തരണം ചെയ്ത് അടിപൊളിയായിട്ട് അവൾ അത്രത്തോളം എൻജോയ് ചെയ്തിട്ടായിരിക്കും പോയിരിക്കുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഇതൊക്കെ ഭയങ്കര കൗതുകമാണ്.